അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാദുൽ ആഖിർ ഒന്നാണ് നാളെ. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇന്ന് കയറി വരുന്ന ഈ ഒരു മഗ്‌രിബോട് കൂടി നിങ്ങൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റും അതിൻ്റെ കൂടെ ഓതേണ്ട ഒരു സൂറത്തിനെയും കുറിച്ചിട്ടാണ്. അപ്പം ദിക്റിനെ കുറിച്ചിട്ടുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അത് കേൾക്കാത്തവർക്ക് കൂടെ ഒന്നുകൂടെ പറഞ്ഞു തരികയാണ്. ഇന്ന് കയറി വരുന്ന മഗ്‌രിബോട് കൂടി ഈ ഒറ്റ ദിക്റിനെ നിങ്ങൾ വെറും മൂന്ന് വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു തആല ഇറക്കാൻ പോകുന്ന എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും വലിയ വലിയ അപകടങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധി രോഗങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ കാത്തിരക്ഷിക്കുന്നതാണ്. അത്രക്കും ഫലം കിട്ടുന്ന ഒരു ദിക്റാണ് അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുകല്ലാഹു ഹിലാലു റുഷ്ദിൻ വഖൈർ. ഈ ഒരു ദിക്റിനെ മൂന്ന് വട്ടം ചൊല്ലുക. അതിനുശേഷം ഇന്നത്തെ കയറി വരുന്ന ഈ മഗ്‌രിബോട് കൂടി ചൊല്ലാനുള്ള ഈ ഒരു ദിക്റ് മൂന്ന് വട്ടം പറഞ്ഞതിന് ശേഷം സൂറത്തുൽ മുൽക്കിനെ നമ്മൾ പാരായണം ചെയ്യുക. സൂറത്തുൽ മുൽക്ക് എന്ന് പറയുമ്പോൾ തബാറക്ക നമ്മളൊക്കെ സ്ഥിരം ഓതാറുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേക നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ സൂറത്തുൽ മുൽക്ക് ഒരു വട്ടം ദുആ പാരായണം ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൈകൾ ഉയർത്തി റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും ആ ദുആ അല്ലാഹു തആല കബൂലാക്കും. ഇപ്പം നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നടന്ന് കിട്ടണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്തൊരാവശ്യം നമുക്ക് നടന്ന് കിട്ടാനുണ്ടെങ്കിലും അത് ഒരുപാട് കാലം എത്തേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടണം. അപ്പോൾ അത് ഹലാലും ഖൈറുമായിട്ടുള്ള ഒന്നാണ് എങ്കിൽ നമുക്ക് അല്ലാഹു തആല അത് ഹാസിലാക്കി തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ഖൈറാണ് നമുക്കുള്ളതെങ്കിൽ അല്ലാഹു തആല ഈ ഒരു ലോകത്ത് വെച്ച് തന്നെ നമുക്കത് നൽകും. അല്ല, അതിനേക്കാൾ ഖൈറാണ് അല്ലാഹു തആല അതുകൊണ്ട് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതെങ്കിൽ നാളെ മഹ്ശറയിൽ വെച്ച് നമുക്കത് നൽകും. നമ്മൾ തളർന്നു പോകരുത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യുക. അതുപോലെ എപ്പോഴും അള്ളാഹുവിലേക്ക് അടുക്കുന്ന രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുക, സുന്നത്തുകളൊക്കെ നിസ്കരിക്കുക, ഫർളുകൾ അതിൻ്റെ സമയത്ത് തന്നെ അതാ ആയിട്ട് നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക.
ഏ അപ്പം അങ്ങനെ നല്ല എല്ലാം നല്ല കൃത്യതയോട് കൂടി നിങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. എന്നിട്ടാണ് നിങ്ങൾ റബ്ബിനോട് ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അല്ലാഹു തആല നിങ്ങളുടെ ആ ഒരു കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരും ഇൻഷാ അല്ലാഹ്. അപ്പം ഇന്നത്തെ ഒരു ദിവസം, ഇന്നത്തെ ഈ കയറി വരുന്ന മഗ്‌രിബോട് കൂടി അടുക്കുന്ന ഈ ഒരു സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു സമയമാണ്. ഒരു മാസം തുടങ്ങുന്ന ജമാദിൽ ആഖിർ എന്ന് പറയുന്ന ഈ ഒരു മാസം തുടങ്ങുന്ന ആദ്യത്തെ രാവാണ്. അപ്പം ഈ ഒരു രാവിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ ഒരു ദിക്റിനെയും ഈ ഒരു സൂറത്തിനെയും നിങ്ങൾ ഓതിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ള ഇറക്കുന്ന എന്ത് ആഫത്ത് മുസീബത്തിൽ നിന്നും അല്ലാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തും. നമുക്കതുണ്ടാവില്ല. അള്ള എത്ര വലിയ കഠിനമായിട്ടുള്ള മുസീബത്തുകൾ ഇറക്കുന്നുണ്ടെങ്കിൽ ആ മുസീബത്തിൽ നിന്നും അല്ലാഹു തആല നമുക്ക് രക്ഷ നൽകും. എങ്ങനെ? ഈ ഒരു ദിക്റിനെയും ഈ ഒരു സൂറത്തിനെയും ഇന്ന് കയറി വരുന്ന മഗ്‌രിബോട് കൂടി ചൊല്ലിയിട്ടുള്ള ആളുകൾക്ക്. അപ്പം അല്ലാഹു തആല നമ്മളെ അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.